നമ്മളെല്ലാവരും ജീവിതത്തിൽ ഭയപ്പെടുന്ന ഒരു വാക്കാണ് സിഹ്ർ എന്നുള്ളത്. പല ആളുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, അവനിക്ക് സിഹ്ർ ഏറ്റതാണ്, അവനിക്ക് സിഹ്ർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന്. ഒരാൾക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്ന് 7 ലക്ഷണങ്ങൾ കൊണ്ട് നമുക്ക് അറിയുവാൻ സാധിക്കും. ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ? വിശദമായി നമുക്ക് കേൾക്കാം. നമ്മളോട് അസൂയയുള്ള ആളുകൾ, നമ്മുടെ നന്മയിൽ ഇഷ്ടമില്ലാത്തവർ, നമ്മുടെ വളർച്ചയിൽ അസൂയയുള്ള ആളുകൾ, അതുപോലെ തന്നെ നമുക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ളവർ, ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു 6 അടയാളങ്ങൾ മഹാന്മാരെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് നമുക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ള 6 വിഭാഗം ആളുകൾ, അവരാരൊക്കെയാണെന്ന് നമുക്കൊന്ന് കേൾക്കാം. ഒരു മനുഷ്യന് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കണ്ണേറ് ബാധിച്ചിട്ടുണ്ട് എന്ന് ഈ അടയാളങ്ങൾ പറയുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ ആ സിഹ്ർ ബാത്തിലാക്കാൻ, ഇല്ലാതാക്കി കളയാൻ ഒരു 6 കാര്യങ്ങൾ നമ്മൾ ഇൻഷാ അല്ലാ ഈ വീഡിയോയുടെ അവസാനം പരിചയപ്പെടുകയാണ്. സിഹ്ർ ബാത്തിലാക്കാൻ മുത്തു റസൂല് പഠിപ്പിച്ച, മഹാന്മാര് പഠിപ്പിച്ച 6 ഉപാധികൾ. ചില ആളുകൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിന്തിച്ചേക്കാം, സിഹറുണ്ടോ, കണ്ണേറുണ്ടോ, അതൊക്കെ അന്ധവിശ്വാസമല്ലേ, അതൊക്കെ മറ്റുള്ള മതവിശ്വാസികൾ പറയുന്നതല്ലേ. അല്ല, സിഹർ അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ സുലൈമാൻ നബിയുടെ കാലം മുതലേ ഉള്ള ഒരു കാര്യമാണ്. മുത്തു റസൂലിന് പോലും സിഹർ ബാധ ഏറ്റിട്ടുണ്ട് എന്ന് സ്വഹീഹായ ഹദീസിൽ കാണുവാൻ സാധിക്കും. ഇതിനാരും നിഷേധിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ വസ്തുനിഷ്ഠമായ കാര്യമാണ്. സിഹർ എങ്ങനെയാണ് ബാധിക്കുക, സിഹറിനെ തടയാനുള്ള മാർഗങ്ങൾ എന്താണ്, സിഹറുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ അടങ്ങുന്ന ഈ വീഡിയോ നിങ്ങൾ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഇഹപര വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നവർ, അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും രോഗങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു കാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈമാൻ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മുസൽമാൻ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടതും അവൻ മനസ്സിലാക്കേണ്ടതുമായ കാര്യങ്ങളാണ് ഈമാൻ കാര്യം. ഈമാൻ കാര്യങ്ങൾ 6 എണ്ണമാണ്. നമ്മളൊക്കെ അത് മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. അള്ളാഹുവിൽ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കുക, ഖിയാമത്ത് നാളിൽ വിശ്വസിക്കുക, ഏറ്റവും ഒടുവിലായി നന്മയും തിന്മയും അള്ളാഹുവിൻ്റെ ഭാഗത്താണ് നിന്ന് വിശ്വസിക്കുക. ഇതൊക്കെയാണ് ഈമാൻ കാര്യങ്ങൾ.
അപ്പം ഈ ഏറ്റവും അവസാനത്തെ കാര്യം, നന്മയും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നാണ്, തിന്മയും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നാണ്. നമുക്കെന്തെല്ലാം നന്മകൾ ജീവിതത്തിൽ കിട്ടുന്നുണ്ടോ, അത് നമ്മുടെ മക്കൾ നമുക്കൊരു നന്മയാണ്, അനുഗ്രഹമാണ്. നല്ലൊരു ജോലി നമുക്കൊരു അനുഗ്രഹമാണ്. നല്ലൊരു വീട് നമുക്ക് അനുഗ്രഹമാണ്. ഒരു സ്വാലിഹായ ഭർത്താവ്, സ്വാലിഹായ ഭാര്യ, അതും നമുക്ക് അനുഗ്രഹമാണ്. ഇതൊക്കെ ആരാ നൽകുന്നത്? അള്ളാഹുവാണ്. എന്നാൽ നമുക്ക് രോഗമുണ്ടാകുന്നു, അപകടമുണ്ടാകുന്നു, നമ്മുടെ വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടു പോകുന്നു, നമുക്കെന്തെങ്കിലും ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതും അള്ളാഹു തആല നൽകുന്നതാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതാണ്. ഈ തിന്മയും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്, നന്മയും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്. ഈ തിന്മയിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. തിന്മയിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങളിൽ പെട്ട ഒരു കാര്യമാണ് എന്ത്? സിഹ്ർ ചെയ്യുക. അത് ഏറ്റവും വലിയ തിന്മയാണ്. എത്രമാത്രം? സബ്ഉൽ മൂബിക്കാത്ത്, അതായത് 7 വൻ പാപങ്ങൾ. ആ വൻ പാപങ്ങളിൽ എണ്ണപ്പെട്ട ഒരു പാപമാണ് സിഹ്ർ ചെയ്യുക. അപ്പോൾ ഈ സിഹ്ർ എന്ന് പറഞ്ഞാൽ തിന്മയാണ്. അതും ആരുടെ ഭാഗത്ത് നിന്നാണ്? അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്. ഇപ്പോൾ ഇതൊക്കെ വിശ്വസിക്കൽ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. സിഹ്ർ, അതാണ് നമ്മൾ ഇന്ന് പറയുന്ന വിഷയം. അപ്പോൾ സിഹ്ർ ആവട്ടെ, ആഭിചാര കർമ്മമാവട്ടെ, കൂടോത്രം, ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ പല പല പേരുകളിലാണ് ഈ ഒരു പ്രവൃത്തി അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, മനുഷ്യന് നാശമുണ്ടാവുക. മനുഷ്യന് നാശമുണ്ടാവുക. ഈ നാശമുണ്ടാവലും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നാണ്. ഇനി നമുക്കതിൻ്റെ വിശാലമായ ചർച്ചയിലേക്ക് കടക്കാം. സിഹ്ർ എന്ന് പറയുമ്പോൾ സിഹ്ർ ഉള്ളതാണോ, അതൊക്കെ ഇവർ അന്ധവിശ്വാസമല്ലേ, സിഹ്റൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്ന ചില ആളുകളെ നമുക്കിടയിൽ കാണുവാൻ സാധിക്കും. സിഹ്ർ എന്ന് പറഞ്ഞ കൂടോത്രം അതൊക്കെ ഉള്ളത് തന്നെയാണ്. അത് പരിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകൾ സാക്ഷ്യപ്പെടുത്തിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും സിഹറിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് സ്വഹീഹായ ഹദീസുകളിൽ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതിലേക്കൊക്കെ നമുക്ക് കടന്നു വരാം. ഇനി ഒരു മനുഷ്യൻ സിഹർ ചെയ്താൽ, ഒരാൾ സിഹർ ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് സിഹർ ചെയ്യുന്ന ആളുകളുണ്ട്. അയാൾക്ക് എന്തെങ്കിലും അറിയാമായിരിക്കും അതുമായി ബന്ധപ്പെട്ട്, അതൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ തൻ്റെ കൂടപ്പിറപ്പിനോട്, ചിലപ്പോൾ സഹോദരൻ ചെയ്യുന്നവർ. ഈ 90% സിഹർ ചെയ്യുന്നത് നമ്മുടെ കുടുംബക്കാർ തന്നെയാവും, നമ്മുടെ ബന്ധുമിത്രാദികൾ തന്നെ അസൂയ മൂലം ചെയ്യുന്നതാണ്. ചിലപ്പോൾ നമ്മുടെ സമ്പത്ത് കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സന്താനങ്ങളെ കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാനമാനങ്ങളെ കണ്ടിട്ട്, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ വലിയ അസൂയയും കുശുമ്പും കൊണ്ട് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോവണം, അവനിക്ക് എല്ലാം നശിച്ചു പോവണമെന്ന ആ ഒരു നെയ്യത്തിലാണ് ഭൂരിഭാഗം ആളുകളും സിഹർ ചെയ്യുന്നത്, കൂടോത്രം ചെയ്യുന്നത്. അത് ചെയ്യാൻ പാടില്ല, വലിയ വൻ പാപമാണ്, വലിയ പാപമാണ് എന്ന് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ചില ആളുകൾ ശരീരത്തിൽ സിഹർ ചെയ്യുന്നവരുണ്ട്, കച്ചവട സ്ഥാപനങ്ങളിൽ സിഹർ ചെയ്യുന്നവരുണ്ട്, നമ്മുടെ വീടിന് സിഹർ ചെയ്യുന്നവരുണ്ട്, അതുപോലെ നമ്മുടെ വാഹനത്തിന്, നമ്മുടെ മക്കളിൽ, നമ്മുടെ സമ്പത്തിലൊക്കെ സിഹർ ചെയ്യുന്ന ആളുകളുണ്ട്.
സിഹ്ർ ചെയ്താൽ അത് ബാധിക്കുമോ? അത് ബാധിക്കും. കാരണം അത് അള്ളാഹു തആല മനുഷ്യന് കൊടുത്തിട്ടുള്ള ഒരു വലിയ പരീക്ഷണമാണ് ഈ സിഹ്ർ എന്നുള്ളത്. അതിൻ്റെ സിഹറിൻ്റെ വലിയ ചരിത്രമൊക്കെയുണ്ട്. ആരാണ് ആദ്യം സിഹ്ർ ചെയ്തത്, സിഹ്ർ എങ്ങനെയാണ് ലോകത്തുണ്ടായത്, അതൊക്കെ ഒരു വിശാലമായ ചർച്ചയാണ്. അങ്ങോട്ട് നമ്മൾ കടക്കുന്നില്ല. മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് സവിസ്തരം അതൊക്കെ പറയാവുന്നതാണ്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ സ്പഷ്ടമായി രേഖപ്പെടുത്തിയ ചില കാര്യങ്ങളാണ്. എന്താണ്? സിഹ്ർ ഒരു മനുഷ്യന് ചെയ്തിട്ടുണ്ട്, അയാളെ സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് 7 അടയാളങ്ങളെ കൊണ്ട് തിരിച്ചറിയാൻ പറ്റും. ചില ആളുകൾക്ക് അറിയാൻ പറ്റൂല എനിക്ക് സിഹ്റാണോ. ചിലവർ ആളുകളുണ്ട്, അവർക്ക് ഭയങ്കരമായ അസുഖമായിരിക്കും, ഭയങ്കര തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടാകും. പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പരിശോധിക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ എത്രയോ കേസുകളുണ്ട്. ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് സിഹ്ർ ബാധിച്ച ഒരു മനുഷ്യനെ അവനിക്ക് ശരീരത്തിലുണ്ടാകുന്ന 7 അടയാളം, ഏഴല്ല, ഏഴിനേക്കാൾ ഒരുപാട് അടയാളങ്ങൾ പല ആളുകളിലും പല രൂപത്തിലും പല ഭാവത്തിലുമാകും ഈ അടയാളങ്ങൾ കാണുക. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് 7 അടയാളങ്ങളാണ്. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ നമ്മളെ സിഹ്ർ ചെയ്തിട്ടുണ്ടോ, സിഹ്ർ ചെയ്യുന്ന ആളുകളുടെ മൊത്തത്തിലെ ഒരു സ്വഭാവമുണ്ട്. അതായത് സിഹ്ർ ചെയ്യുന്ന ആളുകളെ തിരിച്ചറിയാനുള്ള 6 മാർഗങ്ങളും ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാവുന്നതാണ്. അപ്പോൾ ആദ്യം പറയുന്നത് സിഹ്ർ ബാധയേറ്റാൽ 7 അടയാളങ്ങൾ ഉണ്ടാകും. ഒന്നാമത്തേത് മഹാന്മാർ പറയുന്നു ശക്തമായ ക്ഷീണമാണ്, എപ്പോഴും തളർച്ച. നമ്മൾ നമ്മുടെ ബ്ലഡ് പരിശോധിക്കുന്നു, നമ്മുടെ മൂത്രം പരിശോധിക്കുന്നു, നമ്മുടെ ശരീരത്തിൽ സ്കാൻ ചെയ്യുന്നു, മറ്റു പരിശോധനകൾ ചെയ്യുന്നു, ഒരു ടെസ്റ്റിലും ഒരു കുഴപ്പവുമില്ല, എല്ലാം നോർമലാണ്. പക്ഷേ എപ്പോഴും ക്ഷീണമാണ്, എപ്പോഴും തളർച്ചയാണ്, എപ്പോഴും എന്താ ഉറങ്ങണം ഉറങ്ങണം കിടക്കണം എന്നുള്ളൊരു ചിന്ത. ഇതെന്തിൻ്റെ അടയാളമാണ്? സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അടയാളമാണ് മഹാന്മാർ പറയുന്നു. രണ്ടാമത്തേതോ എപ്പോഴും ഒറ്റക്കിരിക്കണം എന്നുള്ള ചിന്തയാണ്. എപ്പോഴും ഒറ്റക്കിരിക്കണം. ആളുകൾ ആരെങ്കിലും വന്നാൽ അവരോട് സംസാരിക്കാൻ, അവരോട് ഇടപെടാൻ, അവരോട് ഒന്ന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചോദിക്കാൻ, അതിനൊക്കെ ഒരു മടി, അതിനൊന്നും ഒരു താല്പര്യമില്ല. എപ്പോഴും എനിക്ക് ഒറ്റക്കിരിക്കണം, എപ്പോഴും ഒറ്റക്കിരിക്കണം എന്നുള്ള ഒരു ചിന്ത. അതെന്താണ്? മറ്റുള്ളവരോട് ബന്ധപ്പെടാതെ എപ്പോഴും ഒറ്റക്കിരിക്കണമെന്നുള്ള ചിന്ത സിഹ്ർ ബാധയേറ്റവൻ്റെ അടയാളമാണ് എന്ന് മഹാന്മാരെ രേഖപ്പെടുത്തുകയാണ്. മൂന്നാമത്തേതോ ഉറക്കമില്ലായ്മയാണ്. രാത്രിയാവട്ടെ പകലാവട്ടെ ഒരു ഉറക്കത്തിൻ്റെ ഒരു ലാഞ്ചന പോലുമില്ല. ചിലപ്പോൾ ഉറക്കം വരുന്നതായിട്ട് തോന്നും, പക്ഷെ കിടക്കുമ്പോൾ ഉറക്കം വരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കും, പക്ഷെ വരുന്നില്ല. രാത്രി അങ്ങോട്ട് നോക്കുന്നു, ജനലിലൂടെ പുറത്തു നോക്കുന്നു, ദിക്റുകൾ ചൊല്ലുന്നു, സ്വലാത്തുകൾ പറയുന്നു, ഉറക്ക ഗുളികൾ കഴിക്കുന്നു, ഒരു മാറ്റവുമില്ല, ഉറക്കം വരാത്ത അവസ്ഥ. അതെന്താണ്? സിഹ്ർ ബാധയേറ്റവൻ്റെ അടയാളമാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. നാലാമത്തേതോ ഭയാനകരമായ സ്വപ്നങ്ങൾ പലപ്പോഴും കാണുന്നു.
ഭയാനകരമായ സ്വപ്നങ്ങൾ തുടർച്ചയായിട്ട്. ഇനി അഥവാ ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറക്കമുണ്ടാവൂല, ഇനി അഥവാ ഉറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുക, ഭയപ്പെടുത്തുന്ന പല സ്വപ്നങ്ങളും അവൻ്റെ ജീവിതത്തിൽ അവനിങ്ങനെ കാണുകയാണ്. അതെന്താണ്? ഈ സിഹ്ർ ബാധിച്ചവൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അഞ്ചാമതായി മഹാന്മാർ പറയുന്നു, മറ്റുള്ളവരോട് സംസാരിക്കാൻ മടി. അതായത് മറ്റുള്ളവരോട് കാര്യങ്ങൾ തുറന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലല്ലേ, ഇപ്പം നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അത് തുറന്ന് പറഞ്ഞാലല്ലേ നമുക്ക് അതിൻ്റെ പരിഹാരം കാണുവാൻ സാധിക്കൂ. പക്ഷേ മറ്റുള്ളവരോട് ഒന്നും പറയൂല, ഒന്നും പറയൂല. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ, പെട്ടെന്ന് ദേഷ്യം വരിക. എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരിക, ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കുക, മറ്റുള്ളവരോട് സംസാരിക്കാൻ മടി തോന്നുക, ഇനി അഥവാ എന്തെങ്കിലും സംസാരിച്ചാൽ സംസാരം ശരിയാവാതെ വരിക, അങ്ങനെ ചില സംസാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇതെന്താണ്? സിഹ്ർ ബാധിച്ചവനുള്ള അടയാളമാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ആറാമത്തേതോ ശാരീരികമായ അസ്വസ്ഥതയും ശാരീരികമായ വേദനയും. എപ്പോഴും തലവേദന, എപ്പോഴും വയറുവേദന. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു, ഒരു കുഴപ്പവുമില്ല. എത്ര വലിയ സ്കാൻ ചെയ്തിട്ടും ഒരു കുഴപ്പവുമില്ല, എത്ര വലിയ ടെസ്റ്റുകൾ നടത്തിയിട്ടും ഒരു കുഴപ്പവുമില്ല, എല്ലാം നോർമലാണ്. പക്ഷേ ശരീരത്തിന് എപ്പോഴും വേദന, എപ്പോഴും അസ്വസ്ഥതകൾ. ഇതൊക്കെ എന്താണ്? ഒരു സിഹ്ർ ബാധിച്ചവനുള്ള അടയാളങ്ങളാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഏഴാമത്തേത് എപ്പോഴും അലസതയാണ്, എപ്പോഴും മടിയാണ്. അത് ഇബാദത്ത് ചെയ്യാൻ മടി, ഭക്ഷണം കഴിക്കാൻ മടി, പഠനത്തിൽ എപ്പോഴും മടി, അലസത. ഇങ്ങനെ അലസത ജീവിതത്തിൽ ഇങ്ങനെ തുടർച്ചയായി വന്നാൽ അതെന്തിൻ്റെ അടയാളമാണ്? സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്നതിന് ഉള്ള ഏറ്റവും വലിയ അടയാളമായിട്ട് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ 7 കാര്യങ്ങൾ, ഈ ഏഴല്ല ഏഴിനേക്കാൾ അധികമുണ്ട്. ഈ 7 കാര്യങ്ങളോ നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയായി നമുക്കുണ്ട് എങ്കിൽ നമുക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പിന്നെ ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മോട് അസൂയയുള്ളവർ, നമ്മളെ ഇഷ്ടമില്ലാത്തവർ, നമുക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ള ആളുകൾ, ഇവരുടെ ചില സ്വഭാവങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ചില ആളുകളെ നമ്മൾ പ്രത്യേകം കരുതിയിരിക്കണം. കാരണം നമുക്ക് പണി തരാൻ അവർ കാത്തിരിക്കുകയാണ്. ഈ പറയുന്ന സ്വഭാവമുള്ള ആളുകൾ തന്നെ സിഹ്ർ ചെയ്യണം എന്നൊന്നും നിർബന്ധമില്ല, ഇവർ ചെയ്യാൻ വളരെയധികം സാധ്യതയുണ്ട്. അങ്ങനെ ഒരു 6 സ്വഭാവമുള്ള ആളുകൾ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ കടന്നു വന്നേക്കാം. അവരെ സൂക്ഷിക്കണമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ഒന്നാമതായി പറയുന്നു, നമുക്കൊരു അനുഗ്രഹമുണ്ടായാൽ, നമുക്കൊരു നിഅമത്ത് ലഭിച്ചാൽ ആ നിഅമത്തിൽ കുറ്റം കണ്ടുപിടിക്കുന്ന ആളുകൾ, എപ്പോഴും കുറ്റങ്ങൾ മാത്രം പറയുന്ന ആളുകൾ, അവരെ കരുതിയിരിക്കണം. അവർ നമ്മളോട് അസൂയയുള്ളവരാണ്, അവർ നമ്മുടെ നന്മയിൽ ഇഷ്ടപ്പെടാത്തവരാണ്, അവർ സിഹിറും കണ്ണേറുമൊക്കെ ചെയ്യുവാനും പറയുവാനും വലിയ സാധ്യതയുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു.
നമ്മളൊരു വീട് വെച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല വീടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇതാണോ വീട്? നീ എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ ഇതിനേക്കാൾ നല്ലൊരു പ്ലാൻ പറഞ്ഞു തന്നേനല്ലോ. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഷോക്കേസ് എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റെയർ റൂം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് റൂം എന്താ അങ്ങനെ ഇരിക്കുന്നത്, കിച്ചൺ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ മാത്രം, നന്മ ഒന്നും പറയൂല, എപ്പോഴും കുറ്റവും കുറവും മാത്രം. നമുക്കെന്തെങ്കിലും അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ പറയുന്ന ആളുകൾ അവരെന്താണ്? സിഹ്ർ ചെയ്യാൻ വളരെയധികം സാധ്യതയുള്ള ആളുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ചില ആളുകളുണ്ട്, നമ്മൾ ഉണർത്തുന്ന ആളുകളുണ്ട്, എടാ ഇതിങ്ങനെ അല്ലായിരുന്നു, അങ്ങനെയായിരുന്നു വേണ്ടത്. അതല്ല, ഇത് എപ്പം നമ്മളെ കണ്ടാലും എപ്പോൾ നമ്മളോട് സംസാരിച്ചാലും നമ്മുടെ നന്മയിൽ അസൂയ കൊണ്ട് എന്താ എപ്പോഴും കുറ്റങ്ങൾ മാത്രം പറയുന്ന ആളുകൾ, അവരെ സൂക്ഷിക്കേണ്ടതാണ്. രണ്ടാമത്തേത്, നമ്മുടെ മുന്നിൽ നമ്മെ പുകഴ്ത്തി പറയുകയും നമ്മുടെ അസാന്നിധ്യത്തിൽ നമ്മളില്ലാത്ത സമയത്ത് നമ്മളെ ഇകഴ്ത്തി പറയുന്ന ആളുകളാണ്. അതായത് പറയാറുണ്ടല്ലോ സാധാരണ, രണ്ട് കാല് രണ്ട് വള്ളത്തിലാണ് എന്ന്. മുനാഫിക്കിൻ്റെ സ്വഭാവം, കപട വിശ്വാസിയുടെ സ്വഭാവം. അതായത് നമ്മുടെ സാന്നിധ്യത്തിൽ നമ്മെ പുകഴ്ത്തുകയും നമ്മളില്ലാത്ത സമയത്ത് നമ്മളെ ഇകഴ്ത്തി പറയുന്ന ആളുകൾ. ഇപ്പം നമ്മുടെ ജോലിയെ സംബന്ധിച്ചിടത്തോളം, നിൻ്റെ ജോലി നല്ല ജോലിയായിട്ടോ, ഈ ജോലി എനിക്ക് കിട്ടിയെങ്കിൽ ഞാൻ ചെയ്തേനെ എന്ന് പറഞ്ഞിട്ട് നമ്മളില്ലാത്ത സമയത്ത് അവൻ ചെയ്യുന്ന ജോലി ഒരു വകക്ക് കൊള്ളൂല. അല്ലെങ്കിൽ നമ്മളൊരു വാഹനം എടുത്തു, നല്ല വാഹനമാണ്, നല്ല കാറാണ്, നല്ല എനിക്കിഷ്ടപ്പെട്ടു, നല്ല മൈലേജൊക്കെ ഉള്ള നല്ല ഒതുങ്ങിയ കാറാണ്. നമ്മളോട് അങ്ങനെ പറഞ്ഞ് നമ്മളില്ലാത്ത സമയത്ത് അവനെടുത്തിരിക്കുന്ന കാർ കണ്ടു, ഒട്ടും മൈലേജുമില്ല, കാണാനൊരു ചൊറുക്കുമില്ല, എന്തിനു കൊള്ളാം എന്ന് പറയുന്ന ആളുകൾ. അപ്പം നമ്മുടെ സാന്നിധ്യത്തിൽ നമ്മെ പുകഴ്ത്തി പറയുന്നു, നമ്മുടെ കാര്യങ്ങളെപ്പറ്റി നല്ലത് പറയുന്നു, നമ്മളില്ലാത്ത സമയത്ത് നമ്മളെ ഇകഴ്ത്തി പറയുന്ന ആളുകളാണ്. മൂന്നാമത്തേത്, എല്ലാ കാര്യങ്ങളും ചികഞ്ഞന്വേഷിക്കുന്നവരാണ്. ഏറ്റവും മോശപ്പെട്ട സ്വഭാവം, ഏറ്റവും മോശപ്പെട്ട സ്വഭാവം. നമ്മൾക്ക് വലിയ പണി തരാൻ ഉദ്ദേശിക്കുന്നവരുടെ ഏറ്റവും വലിയ അറിഞ്ഞിരിക്കേണ്ട ഒരു സ്വഭാവമാണ് എല്ലാം ചികഞ്ഞ് ചികഞ്ഞ് അന്വേഷിക്കുന്നു. നമ്മളൊരു സ്ഥലത്ത് പോവുകയാണ്, അപ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു എങ്ങോട്ട് പോകുന്നു? ഞാൻ പറഞ്ഞു ഞാൻ തിരുവനന്തപുരത്ത് വരെ പോവുകയാണ്. അപ്പോൾ ഒരു സാമാന്യ ബോധ്യമുള്ള ആളുകൾ ചിലപ്പോൾ ഒന്നുകൂടി ചോദിക്കും, അവിടെ എന്താ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ആ ഒരു പ്രസംഗമുണ്ട്, അല്ലെങ്കിൽ ഒരു ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ്റെ കല്യാണമുണ്ട്, അത്രയേ ഉള്ളൂ, ബസ്. നമ്മൾ അത് ചോദിച്ച് നമ്മൾ അറിഞ്ഞ് നമ്മൾ പോയി. ചില ആളുകൾ ചോദിക്കും എവിടെ പോകുന്നു? തിരുവനന്തപുരത്ത് പോകുന്നു. തിരുവനന്തപുരത്ത് എവിടെയാണ്? എന്തിനാ പോകുന്നത്? ആരുടെ കൂടെയാ പോകുന്നത്? നിങ്ങൾ ഒറ്റക്കാണോ പോകുന്നത്? അതുപോലെ തന്നെ എപ്പോഴാണ് തിരിച്ചു വരുന്നത്? ആരൊക്കെ ഉണ്ടാകും കൂടെ? അവിടെ എത്ര ദിവസം താമസിക്കും? അവിടെ ചെന്നാൽ ആരുടെ വീട്ടിലാണ് കിടക്കുന്നത്? ഇങ്ങനെ ചികഞ്ഞ് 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 അന്വേഷിക്കുന്ന ആളുകൾ അവർ വലിയ അസൂയയുള്ള ആളുകളാണ്. നമ്മളിൽ ഒരു ഖൈറും ഒരു നന്മയും ആഗ്രഹിക്കാത്ത ആളുകളാണ്. സിഹ്ർ ചെയ്യാൻ, കൂടോത്രം ചെയ്യാൻ വലിയ സാധ്യതയുള്ള ആളുകളാണ്. കാര്യങ്ങൾ ചികഞ്ഞ് ചികഞ്ഞ് അന്വേഷിക്കുക, കുഴിച്ചു കുഴിച്ചു നോക്കുക എന്ന് പറയൂലേ, അങ്ങനെയുള്ള ആളുകൾ അവരെ സൂക്ഷിച്ചിരിക്കണമെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുകയാണ്.
നാലാമത്തേതോ, നമ്മളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആളുകൾ. തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുക മാത്രമല്ല, തെറ്റ് ചെയ്യാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു കുഴപ്പവുമില്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ആളുകളാണ്. ചിലപ്പോൾ കള്ളു എടാ കുടിക്കുക, ഇതിപ്പോൾ എത്രയോ ആളുകൾ കുടിക്കുന്നു, ഇതൊന്നും ഒരു കുഴപ്പമില്ല കാര്യമില്ല, ഇതൊന്നും ഇപ്പോൾ എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നീയും കുടിച്ചോ എന്ന് പറയുന്നവർ. അല്ലെങ്കിൽ ഒരു കുറച്ച് പൈസയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ, അതിപ്പോൾ നമുക്ക് തിരിച്ചു വെച്ചാൽ മതിയല്ലോ, പിന്നീടാണെങ്കിലും വെച്ചാൽ മതിയല്ലോ, അതൊന്നും ഇപ്പോൾ കുഴപ്പമില്ല, അതൊക്കെ ഇപ്പോൾ സാധാരണ. അതായത് നമ്മളൊരു തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് നമ്മെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, അവരൊരിക്കലും നമ്മുടെ നന്മയല്ല ഉദ്ദേശിക്കുന്നത്, തിന്മയാണ്. അങ്ങനെയുള്ള ആളുകളെ കരുതിയിരിക്കണം. അഞ്ചാമതായി പറയുന്നു, നമ്മളെ പ്രയാസത്തിൽ നമ്മളെ കൈയൊഴിയുന്ന ആളുകളാണ്. സാമ്പത്തികമായൊരു പ്രയാസം നമുക്ക് വന്നു, നമുക്കൊരു രോഗം വന്നു, നമുക്കൊരാവശ്യം വന്നു, ഈ സമയത്തൊക്കെ നമ്മളെ പതിയെ കൈയൊഴിഞ്ഞു പോകുന്ന ആളുകൾ, അവർ നമുക്ക് പണി തരുന്ന ആളുകളാണ്. അവരെ ഒന്ന് സൂക്ഷിച്ചിരിക്കണമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ആറാമത്തേത്, നമ്മളെ ആവശ്യത്തിലധികം ഇങ്ങനെ പുകഴ്ത്തുന്നു, എപ്പോഴും കണ്ടാലും ഇങ്ങനെ പുകഴ്ത്തുന്നു, എപ്പോൾ കണ്ടാലും ഇങ്ങനെ, ഓ നിൻ്റെ വീട് എന്തൊരു വലിയ വീടാണ്, ഓ നിൻ്റെ വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി, ആ ഒരു വാഹനം, ആ ഒരു കാറ് കിട്ടിയിരുന്നെങ്കിൽ എനിക്കും വലിയ സൗകര്യമായേനെ. അങ്ങനെ എന്ത് നമ്മെപ്പറ്റി എന്തുണ്ടോ അതൊക്കെ എപ്പോൾ കണ്ടാലും ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നു. ആവശ്യത്തിന് പുകഴ്ത്തൽ നല്ലതാണ്, പക്ഷേ ഈ അനാവശ്യമായ പുകഴ്ത്തലുകൾ എപ്പോഴും ഇങ്ങനെ പറയുന്നു. അവർ നമുക്ക് പണി തരുന്ന ആളുകളാണ്, അവരെ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല. ഈ 6 വിഭാഗം ആളുകളെ സൂക്ഷിച്ചിരിക്കണം, അവരോട് കൂടുതൽ കൂട്ടുകൂടാൻ പാടില്ല എന്ന് മഹാന്മാർ അവസാനം എഴുതി വെക്കുകയാണ്. ഈ പറയപ്പെട്ടിട്ടുള്ള 6 സ്വഭാവമുള്ള ആളുകൾ, ഇവർ തന്നെ സിഹ്ർ ചെയ്യണം, ഇവർ തന്നെ കൂടോത്രം ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആളുകളും ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതല്ലാത്ത ഈ സ്വഭാവമൊന്നുമില്ല, നമ്മളോടൊന്നും ചോദിക്കൂല, നമ്മളോടൊരു ബന്ധവുമില്ല, നമ്മളോട് സംസാരിക്കൂല, പക്ഷേ നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയാം. അങ്ങനെയുള്ള ആളുകളുമുണ്ട്. സിഹ്ർ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട് നമ്മളോട് അസൂയ വെച്ചിട്ട്, പക്ഷെ ഒന്നും തുറന്നു പറയില്ല, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞ ഈ 6 വിഭാഗം ആളുകൾ, ഇവരെ ഈ സ്വഭാവമുള്ള ആളുകൾ ഒരുപക്ഷേ ഈ സിഹറും ഈ കൂടോത്രമൊക്കെ ചെയ്യാൻ നമ്മളോട് അസൂയയും കുശുമ്പും ഇങ്ങനെ കൂടിക്കൂടി വന്ന് നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഇല്ലാതായി പോവാൻ ഇതുപോലുള്ള മോശത്തരമായ പ്രവൃത്തി ചെയ്യാൻ വളരെ സാധ്യത കൂടുതലാണ് എന്നാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. മഹാന്മാർ അങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്. ഇതൊക്കെ ഒരു സൈക്കോളജിയാണ്. അതായത് ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആളുകളെ നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്, ഇങ്ങനെയുള്ള ആളുകൾ നമുക്ക് പണി തരാൻ വളരെയധികം സാധ്യതയുണ്ട് എന്ന ഒരു ബോധ്യം ഈ കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്വഭാവം നമുക്കുണ്ട് എങ്കിൽ അതിന്ന് തന്നെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ അത്തരത്തിലുള്ള ആ ദുസ്വഭാവമുണ്ട് എങ്കിൽ അത് മാറ്റേണ്ടതാണ്. ഇല്ലെങ്കിൽ അതിൻ്റെ വലിയ ഭവിഷ്യത്ത് നമ്മുടെ കുടുംബത്തിൽ നമുക്ക് തന്നെ വരുന്നതാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സിഹ്ർ ബാധിച്ചാൽ ഒരു മനുഷ്യനുണ്ടാകുന്ന 7 അടയാളങ്ങൾ, സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ള ആളുകളുടെ 6 അടയാളങ്ങൾ.
മാത്രമല്ല, ഇനി പറയാൻ പോകുന്നത് ഒരു മനുഷ്യന് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കണ്ണേറ് ബാധിച്ചിട്ടുണ്ട്, കൂടോത്രം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ അയാൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. അത് ഇൻഷാ അല്ലാഹ് അതും കൂടി പറയുകയാണ്. എന്താ ഒന്നാമത്തേത്? എപ്പോഴും വുളൂ ഉണ്ടാവുക, എപ്പോഴും വുളൂ ഉള്ള ആളായിരിക്കുക. പിന്നെ മാത്രമല്ല, എല്ലാ നമസ്കാരത്തിന് ശേഷവും യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ, എല്ലാ സന്മാർഗവും എല്ലാ ദുർമാർഗവും മാറ്റിവെച്ച് സന്മാർഗം ജനങ്ങളിലേക്ക് മനുഷ്യർക്ക് കൊടുക്കുന്ന റബ്ബേ, നേർമാർഗം കാണിച്ചു തരുന്ന റബ്ബേ എന്നർത്ഥം വരുന്ന യാ ഹാദി യാ അല്ലാ എന്ന ദിക്ർ ഒരുപാട് വട്ടം നമസ്കാരത്തിന് ശേഷവും അല്ലാത്തപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചിരുന്നു. അതൊരു വിശാലമായ ചരിത്രമാണ്, അങ്ങോട്ട് കടക്കുന്നില്ല. ആ സിഹ്ർ ബാധ ഏറ്റപ്പോൾ മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്ന് നബി തങ്ങൾക്ക് മന്ത്രിക്കാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്ത രണ്ട് സൂറത്താണ് സൂറത്തുൽ ഫലക്ക്, സൂറത്തുൻ നാസ്. ഏറ്റവും അവസാനത്തെ രണ്ട് സൂറത്തുകൾ സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും. ആ രണ്ട് സൂറത്തുകൾ 41 പ്രാവശ്യം 41 ദിവസം തുടർച്ചയായി ഓതുക. 41 പ്രാവശ്യം 41 ദിവസം തുടർച്ചയായി സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഓതി നമ്മൾ സ്വന്തമായി ശരീരത്തിൽ ഊതുകയോ മന്ത്രിച്ചൂതുകയോ അല്ലെങ്കിൽ കയ്യിലിങ്ങനെ ഊതിയിട്ട് നമ്മുടെ ശരീരത്ത് തടവുകയോ ചെയ്യുക. നാലാമത്തെ കാര്യം, ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം, ആമന റസൂൽ ഒരു പ്രാവശ്യം കിടക്കുന്ന സമയത്ത് പാരായണം ചെയ്യേണ്ടതാണ്. അഞ്ചാമത്തേത് സൂറത്തുൽ ഫത്ഹിൻ്റെ അവസാനത്തെ ആയത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫത്ഹിൻ്റെ ഏറ്റവും അവസാനത്തെ ആയത്ത് നമ്മൾ സ്ഥിരമായി പാരായണം ചെയ്യുക. ഇതെന്തിന്? ഈ സിഹ്റിന് ബാധ്യതയെ തടയാൻ അത് വലിയ സഹായകമാണ്. ആറാമത്തേത്, രണ്ട് ദിക്റുകൾ എപ്പോഴും നമ്മൾ പറയുക. ഒരു ദിവസം 3 പ്രാവശ്യമെങ്കിലും പറയേണ്ടതുണ്ട്. ഒന്ന്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. നമ്മൾ പലപ്പോഴും ഈ ഒരു ദിക്ർ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. അതോടൊപ്പം തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഈ ഒരു ദിക്ർ, ഇത് രണ്ടും അല്ലാഹുവേ നീ സൃഷ്ടിച്ചിട്ടുള്ള മുഴുവൻ ഷർറുകളെ തൊട്ടും, ആകാശത്തിലുള്ള ഷർറ്, ഭൂമിയിലുള്ള ഷർറ്, എല്ലാ ഷർറ് ബലാ മുസീബത്തുകളെ തൊട്ടും റഹ്മാനായ റബ്ബേ ഞങ്ങളെ നീ കാക്കണേ എന്നാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും മൊത്തത്തിലുള്ള അർത്ഥം. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ പറഞ്ഞ് അള്ളാഹുവിനോട് നമ്മൾ അഭയം തേടുന്ന ഈ രണ്ട് ദിക്റുകൾ. ഒന്നാമത്തേത് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. രണ്ടാമത്തേത് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഈ രണ്ട് ദിക്റുകളും സ്ഥിരമായി പറയുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ സിഹ്ർ ബാധ്യത അത് നമുക്ക് ഒരു പരിധിവരെ തടയാൻ പറ്റുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കോ നമ്മുടെ കുടുംബത്തിലെ ആർക്കെങ്കിലുമോ ഇത്തരത്തിലുള്ള വലിയ പ്രയാസങ്ങളുണ്ട് എങ്കിൽ അള്ളാഹു വേഗത്തിൽ അതൊക്കെ ശിഫാ നൽകി അതൊക്കെ ഇല്ലായ്മ ചെയ്ത് നമ്മളെല്ലാവരെയും അള്ളാഹു സലാമത്തിലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രശ്നത്തിലകപ്പെട്ടവരുണ്ട്. ഈ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ മക്കളില്ലാത്തവർ, അതുപോലെ ജോലിയില്ലാത്തവർ, വിദേശത്തേക്ക് പോവാൻ ആഗ്രഹിക്കുന്നുണ്ട് പക്ഷേ അതിനുള്ള തയ്യാറെടുപ്പ് ശരിയാകുന്നില്ല, പിന്നെ വിദേശത്ത് എത്തിയിട്ട് അവിടെ ജോലി ശരിയാവാത്ത ആളുകൾ, പിന്നെ വീടില്ലാത്ത ആളുകൾ, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഈ സിഹ്റുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ആരെല്ലാം അനുഭവിക്കുന്നുണ്ടോ അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ.